ഏറ്റുമാനൂരിൽ കണ്ടെയ്നർ ലോറിക്ക് പിന്നിൽ ചരക്ക് ലോറി ഇടിച്ച അപകടം. പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡിൽ തവളക്കുഴി ജംഗ്ഷൻ സമീപമാണ് രാവിലെ എട്ട് മണിയോടെ അപകടമുണ്ടായത്. ബൈപ്പാസ് റോഡിൽ വള്ളിക്കാട് റോഡിൽ നിന്നും ബൈപ്പാസ് കുറുകെ കടക്കാൻ ശ്രമിച്ച വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ കണ്ടെയ്നർ ലോറി ബ്രേക്ക് ചെയ്യുന്നതിനിടയിൽ മഴയിൽ തെന്നിമാറി നിയന്ത്രണം വിട്ട ലോറി കണ്ടെയ്നർ ലോറിക്ക് പിന്നിൽ ഇടിച്ചു കയറുകയായിരുന്നു. പട്ടിത്താനത്ത് നിന്നും മണർകാട് ഭാഗത്തേക്ക് പോകുന്നതിനിടെയാണ് ലോറി അപകടത്തിൽപ്പെട്ടത്. ചരക്ക് ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
ടിപ്പർ നമ്മുടെ മൂവാറ്റുപുഴ വഴി നേരെ കോട്ടയം വഴി വഴിക്ക് വരുമായിരുന്നു. അപ്പോൾ ഈ വള്ളിക്കാട് തിരിയാനായിട്ട് ഒരു ടിപ്പർ കടന്നു വന്നു. ടിപ്പർ വന്നപ്പോഴത്തേക്ക് കണ്ടെയ്നർ വണ്ടി ചവിട്ടി. അപ്പോൾ ആ കണ്ടെയ്നർ വണ്ടിയുടെ പുറകിലാണ് ഈ വാഹനം വന്നിടിച്ചത്. ഡ്രൈവർക്ക് വലിയ പരിക്കൊന്നുമില്ല. ആർക്കും പരിക്കില്ല.
അപകടത്തെ തുടർന്ന് തവളക്കുഴിയിൽ നിന്നും വള്ളിക്കാട് റോഡിലേക്ക് പ്രവേശിക്കുന്ന ജംഗ്ഷനിൽ ബൈപ്പാസ് റോഡിന് നടുവിലായി അപകടത്തിൽപ്പെട്ട ലോറി കിടന്നത് മൂലം ഈ ഭാഗത്ത് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. അപകടത്തിൽപ്പെട്ട ചരക്ക് ലോറിയുടെ ബ്രേക്ക് ജാമാവുകയും ഓയിൽ ലീക്കാവുകയും ചെയ്തതോടെ വാഹനം മാറ്റിയിടുന്നതിനും തടസ്സം നേരിട്ടു. അപകടത്തിൽപ്പെട്ട വാഹനം പ്രധാന റോഡിൽ നിന്നും നീക്കാൻ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കഴിയാതെ വന്നതോടെ വാഹനയാത്രക്കാർ ബുദ്ധിമുട്ടുന്ന സ്ഥിതിയുമുണ്ടായി.